ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല ഒരു അടിപൊളി ബീഫാണ്. ഞാനൊരു 3/4 കിലോ ബീഫ് എടുത്തിട്ട് ഇന്നിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി അടാർ ഐറ്റം ബീഫ് പരട്ട് നല്ല സൂപ്പറായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ചെറുതാക്കി മുറിച്ച് നല്ലോണം വൃത്തിയാക്കി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 2 തക്കാളി സ്ലൈസ് ചെയ്ത്, സ്ലൈസെല്ലാം ചെറിയ സ്ക്വയറായിട്ടാണ് വെട്ടിയിട്ടുള്ളത്. അതേപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് വേപ്പിൻ്റെ ഇല, അതേപോലെ ഒരു 4-5 പച്ചമുളക് കീറിയിട്ട് അതും വെച്ചിട്ടുണ്ട്. തക്കാളി ക്യൂബായിട്ട് വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു വലിയ ഒരു ഉള്ളി ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ബീഫിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ് ചെറിയ ഉള്ളി. അതൊരു 20-25 ചെറിയ ഉള്ളി ഞാനിതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കൊണ്ടുവന്ന ഗരം മസാല, ഹോൾ ഗരം മസാലകൾ ഒരു 3 ഏലക്കായ്, 4 ഗ്രാമ്പൂ, അതേപോലെ പട്ട, 2 ഇല, കുറച്ച് ജീരകം, ഒരു തക്കോലം, എന്നുവെച്ചൊരു സ്റ്റാർ തുടങ്ങിയ സാധനങ്ങൾ. പൊടി മസാല ആയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല എന്നിട്ടുള്ള പൊടി മസാലകളാണ് നമ്മൾക്കിപ്പോൾ നമ്മുടെ ഈ ബീഫിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും ഞാൻ ഒരുമിച്ച് കാണിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾക്കൊരല്പം മല്ലിച്ചപ്പ് കൂടി വേണം. അത് നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി പാത്രം എടുക്കുക. നമുക്ക് കറി വെക്കാനുള്ള ആ പാത്രത്തിനകത്തേക്ക് ഞാൻ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് തുടങ്ങിയ സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഒരു ഉള്ളി, പിന്നീട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ചെറിയ ഉള്ളി എന്നീ തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾക്ക് ഇത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗരം മസാലകൾ, ഏലക്കായി, ഗ്രാമ്പു, പട്ട തുടങ്ങിയ സാധനങ്ങളാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടി മസാലകൾ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്കിപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത്. പിന്നെ ബീഫിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന, സ്മെല്ലും കൊടുക്കുന്ന ഒന്നാണ് ഉലുവ. അപ്പോൾ അതൊരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഉലുവ കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാ സാധനങ്ങളും കൂട്ടി നമ്മൾ നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് കുഴച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. എത്രത്തോളം നമ്മളിത് മിക്സ് ചെയ്യുന്നോ അത്രത്തോളം അതിന് ടേസ്റ്റും നല്ല സ്മെല്ലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം, എന്നുവെച്ചാൽ ഒരു 150 മില്ലി അല്ലെങ്കിൽ ഒരു 200 മില്ലി അളവിൽ വെള്ളം കൂടി ഒഴിച്ച് മിക്സാക്കി നമ്മളിത് അടുപ്പത്ത് വെക്കുകയാണ്. അടുപ്പത്ത് വെച്ച് മൂടി വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്.
ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. എന്നതിന് ശേഷം നമ്മൾ നമ്മുടെ കരണ്ടി ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടിയും കൂട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് ഫ്രൈ ചെയ്യണം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 വലിയ ചെറിയ ഉള്ളിയാണ്. അത് ചെറുതാക്കി പൊടിച്ച് വെട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ടേസ്റ്റിന് നമ്മൾ ഒരല്പം കുരുമുളക് പൊടി കൂടി കൊടുക്കുന്നുണ്ട്. ഫ്രൈ പാൻ വെച്ച് ഫ്രൈ പാൻ ചൂടായി വന്നാൽ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുന്നതിന് കാത്തു നിൽക്കുക. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഇളക്കി എടുക്കണം. ഇത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നവരെ നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഇത് നല്ല രീതിയിലൊന്ന് ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒരു 10 സെക്കൻഡ് കറിവേപ്പില ഒന്ന് പൊട്ടി വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നമ്മുടെ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, കറിവേപ്പില പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരല്പം ബ്ലാക്ക് പെപ്പറും അതിൻ്റെ കുരുമുളകിൻ്റെ പൊടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. മുകളിൽ ഒരല്പം മല്ലിച്ചപ്പ് കൂടി നമ്മൾ തൂവി കൊടുക്കുക. ഇപ്പം നമ്മുടെ ബീഫ് ഇവിടെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫാണിത്. ചോറിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലും നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.